ഒന്നുമറിയാതെ ഉറങ്ങിക്കിടന്ന ആ രാത്രിയിൽ മറ്റൊരു പുലർച്ചെ സ്വപ്നം കണ്ടാണ് അവർ കിടന്നത്. എന്നാൽ മദ്യലഹരിയിലെ മരണപ്പാച്ചിലെടുത്തത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 5 പേരുടെ ജീവനാണ്. നാട്ടിക JK തിയേറ്ററിനടുത്ത് ദേശീയപാതയിൽ മേൽപ്പാലത്തിലാണ് അപകടമുണ്ടായത്. മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതിനാൽ ബാരിക്കേഡ് കൊണ്ട് കെട്ടിമറച്ചിട്ടുണ്ടായിരുന്നു. ഇവിടേക്കാണ് കണ്ണൂരിൽ നിന്ന് കൊച്ചി ഭാഗത്തേക്ക് പോവുകയായിരുന്ന തടിലോറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന 11 പേരുടെ മുകളിലേക്ക് പാഞ്ഞു കയറിയത്. അമിത വേഗതയിൽ ഉറങ്ങിക്കിടന്ന നാടോടി സംഘത്തിന്റെ ദേഹത്തൂടെ കയറി ഇറങ്ങുകയായിരുന്നു ലോറി. ജീവനായിട്ടുള്ള നിലവിളി കേട്ടിട്ടും വാഹനം നിർത്താതെ ക്ലീനർ ആക്സിലറേറ്ററിൽ ചവിട്ടി ലോറി മുന്നോട്ട് പായിച്ചു. ഒടുവിൽ നാട്ടുകാരാണ് ലോറി പിടിച്ചത്. 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേർ മരിച്ചു. ക്ലീനർ കണ്ണൂർ ആലങ്കോട് സ്വദേശി അലക്സ് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. നാട്ടിക JK തിയേറ്ററിനടുത്ത് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. റോഡ് പണി നടക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേരാണ് മരിച്ചത്. നാടോടികളായ കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാഴി എന്നിവരാണ് മരിച്ചവരിൽ ഉള്ളത്. 7 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കണ്ണൂരിൽ നിന്ന് തടി കയറ്റി വന്നൊരു വണ്ടിയാണ്. ആ വണ്ടി ഇവർ പെരുമ്പാവൂരേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ വെച്ച് ഈ ഒരു ദാരുണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വണ്ടി അശ്രദ്ധമായിട്ട് വന്ന് ഇതിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. അത് നമുക്ക് കാണാം. ഇത് ബാരിക്കേഡ് വെച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഡിവൈഡർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മറികടന്ന് മുന്നോട്ട് വരികയായിരുന്നു. ഇവിടെ കിടന്നുറങ്ങുന്ന ഈ ആൾക്കാരുടെ മേത്ത് കയറുകയായിരുന്നു, പാഞ്ഞു കയറുകയായിരുന്നു.
എത്ര പേര് എങ്ങനെയാണ്?
അവരൊരു 5 പേരിപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലും ജില്ലാ ഹോസ്പിറ്റലായിട്ട് ബോഡിയുണ്ട്. ഒരു 6 പേര് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. 3 പേര് കുറച്ച് സീരിയസ് ആയിട്ട് ഇഞ്ചേർഡാണ്.
എത്ര പേരെ ഇവിടെ, എത്ര നാളായി ഇവരിവിടെ താമസിക്കുന്നത്?
ഇവർ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മൾ ഈ കുറുവാ സംഘത്തിൻ്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഇവരെല്ലാവരും പറഞ്ഞു വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് അവർ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് തമ്പടിച്ചിട്ടുള്ളത്.
ഇവർ ഈ ഡ്രൈവറും ഇതാരാ വണ്ടി ഓടിച്ചത്?
ഇവര്
എന്താണ് ഒഫൻസ്?
വണ്ടി ഓടിച്ച ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത് ഇതിലെ ഒരു കിളിയായിട്ടൊരാളുണ്ട്, അലക്സ്, അയാളാണ് വണ്ടി ഓടിച്ചത്.
ലൈസൻസ് ഉണ്ടോ? എന്താണ്
ലൈസൻസ് ഇല്ലെന്നാണ് മനസ്സിലായത്.
മദ്യപിച്ചിരുന്നായിട്ട് എന്തെങ്കിലും?
മദ്യപിച്ചിട്ടുണ്ട്. നമ്മൾ വൈദ്യപരിശോധന നടത്തി അവരെ സ്റ്റേഷനിലേക്ക്.
കേസെടുത്തത്? എന്ത് കേസാണ്?
കേസ് 304 തന്നെയാണ് കേസ്.
ഇപ്പൊ ഇവര് രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്.
മനഃപൂർവ്വമായി.
സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ്
പോലീസ് കസ്റ്റഡിയിലാണ് ഇവരിപ്പോൾ.
കസ്റ്റഡിയിലുണ്ട്.
സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 5 പേർ മരിക്കുകയായിരുന്നു. ഇവർ വർഷങ്ങളായി പ്രദേശത്ത് ജോലി ചെയ്ത് കഴിഞ്ഞു വരുന്നവരായിരുന്നു. 108 ആംബുലൻസുകൾ, Thalikkulam ambulance, Thalikkulam Mexican ambulance എന്നിവയിലാണ് മരിച്ചവരെയും പരിക്കേറ്റവരെയും ആശുപത്രികളിലേക്ക് മാറ്റിയത്. പരിക്കേറ്റവരിൽ ഒരാൾ കരഞ്ഞ് ഓടിവരുന്നത് കണ്ട നാട്ടിക ബീച്ച് സ്വദേശി ആഘോഷാണ് പോലീസിൽ വിവരമറിയിച്ചത്. മദ്യലഹരിയിലായിരുന്ന ക്ലീനറാണ് ലോറി ഓടിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് ലൈസൻസില്ലായിരുന്നു. സംഭവത്തിൽ ലോറി ഡ്രൈവർ ജോസും ക്ലീനർ കണ്ണൂർ ആലങ്കോട് സ്വദേശി അലക്സും അറസ്റ്റിലായി. അപകടം നടന്നയിടത്ത് സൂചനാ ബോർഡുകളും ഉണ്ടായിരുന്നു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം ആദ്യം ആരംഭിച്ചത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News desk, Keralakaumudi.